തൃശ്ശൂർ ജില്ലയിൽ പലയിടങ്ങളിലും മഞ്ഞപ്പിത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഇപ്പോൾ അറിയിക്കുകയാണ്. കരളിനെ ബാധിക്കുന്ന ഹെപ്പറ്റൈറ്റിസ് രോഗാണുക്കൾ പ്രധാനമായിട്ടും പകരുന്നത് വൃത്തിഹീനമായിട്ടുള്ള ആഹാരം, മലിനമായിട്ടുള്ള ജലം തുടങ്ങിയവയിലൂടെയാണ്. ഇത് ശരീരത്തിലെത്തിയാൽ പെട്ടെന്ന് തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടമാവില്ല. പ്രധാനമായിട്ടും കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 15 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു 60 ദിവസത്തിന് ശേഷമൊക്കെയാണ് രോഗലക്ഷണങ്ങൾ പ്രകടമാകുക. ശരീരവേദന, ക്ഷീണം, ഛർദി, ഓക്കാനം, തലവേദന തുടങ്ങിയ കാര്യങ്ങളാണ് പ്രാരംഭ ലക്ഷണങ്ങളായിട്ട് കാണിക്കുക. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ ചികിത്സ ഉറപ്പുവരുത്തണമെന്ന് അതോറിറ്റി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ രോഗത്തെ ചെറുക്കാനായിട്ടുള്ള പ്രതിരോധ നടപടികൾ കൂടി സ്വീകരിക്കണം. അതിനും കുറച്ച് നിയമ മാനദണ്ഡങ്ങൾ കൂടി പറയുന്നുണ്ട്. പ്രധാനമായിട്ടും വൃത്തിയുള്ള ആഹാരം കഴിക്കുക, വൃത്തിയുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ കൈകൾ വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുക, വീടിൻ്റെ ചുറ്റുവശത്തൊന്നും ചപ്പുചവറുകൾ കുന്നുകൂടാതെ സൂക്ഷിക്കുക, ആഹാര ശുചിത്വവും വ്യക്തി ശുചിത്വവും പാലിക്കുകയും വേണമെന്നുകൂടി അതോറിറ്റി ഇതോടൊപ്പം പറയുന്നു.